നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി സേവാഭാരതി വലപ്പാട് ആദരവ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും മറ്റ് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്കും ഉപഹാരം നൽകി. സേവാഭാരതി വലപ്പാടിന് വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ സദാനന്ദൻ പട്ടാലിയെ ചടങ്ങിൽ ആദരിച്ചു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ C B I retired superintendent of police, ദേശീയ സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ സി ബി രാമദേവ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് സേവാഭാരതി വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ മേത്തിൽ അധ്യക്ഷനായി. വലപ്പാട് സേവാഭാരതി ജനറൽ സെക്രട്ടറി ഷിജോ അരയമ്പറമ്പിൽ, രക്ഷാധികാരികളായ താരാനാഥൻ മാസ്റ്റർ, സുമൻ പാതാട്ട്, ഒല്ലൂർ വൈദ്യരത്നം ആയുർവേദ കോളേജ് റിട്ടയർഡ് അധ്യാപകൻ ഏങ്ങൂർ ദേവദാസ് മാസ്റ്റർ, പ്രവാസി വ്യവസായി രഘു തയ്യിൽ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോ, സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ, ജില്ലാ ട്രഷറർ നോഫ് സി പാറക്കൽ, വലപ്പാട് സേവാഭാരതി വൈസ് പ്രസിഡന്റ് ഷാലി വാഴപ്പുള്ളി, സുമേഷ് എരണേഴത്ത്, ബേബി സരോജ ഹരിദാസ്, ഷീജ അജിത്ത്, സിജി സോമസുന്ദരൻ, ഷൈൻ പട്ടാലി, നിഖിൽ വാഴപ്പുള്ളി, വികാസ് തേനാശ്ശേരി, ഗോകുൽ നെടിയിരിപ്പിൽ, പ്രജീഷ് നടുപ്പറമ്പിൽ, ഷെബി മേത്തിൽ, രവി കാരയിൽ എന്നിവർ സംസാരിച്ചു.
നേടി ഈ നാടിന്റെ അഭിമാനം ആവണം. ഓഫ് കോഴ്സ്, ഇന്നത്തെ കാലത്ത് ഒരുപാട് എൻജിനീയേഴ്സും ഡോക്ടേഴ്സും നമുക്കുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ മെഡിക്കൽ കോളേജ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യക്ക് പുറത്ത്, അതായത് വിദേശത്ത്, ഇപ്പോൾ ഉക്രൈനിലും കജാക്കിസ്ഥാനിലും പിന്നെ അസർബൈജാനിലും ഫിലിപ്പൈൻസിലും ജോർജിയയിലും അങ്ങനെ തുടങ്ങി ഒരുപാട് യൂറോപ്യൻ കൺട്രീസിലും. യൂറോപ്യൻ കൺട്രീസിൽ മെഡിസിൻ അഡ്മിഷൻ കിട്ടുക കുറച്ച് ടഫാണ്. പക്ഷേ ഈ ഫിലിപ്പൈൻസിലും അസർബൈജാനിലും കസാക്കിസ്ഥാനിലും ഉക്രൈനിലൊക്കെ ആ, കാശുണ്ടായാൽ മതി. ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ലാക്സ് അല്ലെങ്കിൽ സിക്സ്റ്റി ലാക്സ് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ആ, നിങ്ങൾക്കൊരു എം ബി ബി എസ് കിട്ടും. പക്ഷേ ആ എം ബി ബി എസ് പഠിച്ചാലും ഇന്ത്യയിൽ വരുമ്പോൾ ഇവിടുത്തെ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ, ഇപ്പം മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പേര് മാറ്റി, ആ ആ, അതായത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾ എം ബി ബി എസ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് പാസ്സായില്ലെങ്കിൽ ഒരു കാര്യമില്ല.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.